ഹായ്, ഹലോ, നമസ്കാരം. This is gambit. അപ്പം ഡേ ത്രീ നമുക്ക് മിസ്സായിപ്പോയി വീഡിയോ ഇടാൻ. ഇന്നലെ സൺഡേ ആയിട്ട് കുറച്ച് കറക്കമൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുപോലെ വന്നപ്പോഴത്തേക്കും ലേറ്റ് ആയിപ്പോയി. അപ്പം കുഴപ്പമില്ല, നമ്മളത് ഇന്നലെ മാന്യമായിട്ട് തന്നെ നമ്മുടെ ചലഞ്ച് പോയിട്ടുണ്ട്, ആ സീനിലായിരുന്നു. പിന്നെ നമുക്ക് ഇന്ന് ഡേ ഫോർ ആണ് വന്നേക്കുന്നത്. ഡേ ഫോർ നല്ല രീതിക്ക് പോകുന്നുണ്ട്, സീനൊന്നുമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പം പിന്നെ നിങ്ങൾ ചലഞ്ച് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അടി കമൻറ്റ് ഇടണം കേട്ടോ. നമുക്കൊന്നും നോക്കാം എത്ര വരെ പോവും, അല്ലെങ്കിൽ ഈ മാസം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഓക്കെ, നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. നമുക്ക് രണ്ട് മൂന്ന് വീഡിയോസ് കാണാം, റിയാക്ഷൻ ചെയ്യാം.
ഇതാണ് ശരിക്കുള്ള കോഴിക്കാല്. അപ്പൊ ഇത് നമുക്ക് അച്ചാർ കൂട്ടി കഴിച്ചു നോക്കിയാലോ?
ഈ അമ്മച്ചിയുടെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ഏതിലോ കണ്ടതാണ്, നമ്മുടെ വീഡിയോ ചെയ്തതെന്ന് തോന്നുന്നു. വെറൈറ്റി സാധനങ്ങൾ വെച്ച് നോക്കുന്നൊരു കിടില അമ്മച്ചിയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ വട്ടം എന്തുവായിരുന്നു എന്തായിരുന്നു? ആ ഇത് ഇതൊരു മയോണൈസും ഇങ്ങനെ ഏതാണ്ടായിരുന്നു തോന്നുന്നു. ആ എന്തെങ്കിലും നോക്കാം.
ടേസ്റ്റി ആയിരിക്കും കണ്ടേ?
ഇതെന്നാ കോഴിക്കാല, പച്ച കോഴിക്കാല. അയ്യോ, ഇതൊക്കെ തന്നെ പരിപാടി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആണോ?
വേണ്ട വേണ്ട, അയ്യോ വയറ് ഇളകി കിടക്കാൻ എനിക്ക് താല്പര്യമില്ല അമ്മച്ചി, സോറി. അപ്പം അമ്മച്ചി തന്നെ കഴിച്ചിട്ട് തന്നെ ഓക്കെ, കാണാം, അടുത്ത വീഡിയോ കാണാം.
മച്ചാന്മാരെ, നമ്മൾ നോക്കുന്നത് ഇരുപത് രൂപയുടെ ഈ ഒരു എഗ് പഫ്സിന്റെ അകത്ത് എത്ര ചിക്കന്റെ പീസ് കിട്ടുന്നുണ്ട് എന്നാണ്.
എനിക്ക് തോന്നിയതെന്നാ അതോ പറഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്കാ? ഒന്നുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
മച്ചാന്മാരെ, നമ്മൾ നോക്കുന്നത് ഇരുപത് രൂപയുടെ ഈ ഒരു എഗ് പഫ്സിന്റെ അകത്ത് എത്ര ചിക്കന്റെ പീസ് കിട്ടുന്നുണ്ട് എന്നാണ്.
അല്ല, നമുക്ക് തോന്നിയതല്ല. എഗ് പഫ്സിൽ എത്ര ചിക്കൻ പീസ് കിട്ടുമെന്ന്. ഓ മേൻ, എടാ നീ ഇറങ്ങി പോടാ, ബ്ലഡ് ഫുഡ്.
ഒന്ന് സോ മച്ചാന്മാരെ, മുട്ടയുടെ പകുതി മാത്രമേ ഒരു എഗ് പഫ്സിന്റെ അകത്തുള്ളൂ.
എഗ് പഫ്സിൽ നിന്ന് അവന് ചിക്കൻ പീസ് ഒരു മുട്ട പീസ് കിട്ടിയിട്ടുണ്ട് അവന്, അവൻ്റെ വിളച്ചില്. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ. സമയമില്ല സാർ, നമുക്ക് കുറച്ച് അധികം പരിപാടികളുണ്ട്. അപ്പൊ പിന്നീട് കാണാം അടുത്ത വീഡിയോ. നാളെ അഞ്ചാമത്തെ ദിവസം നമുക്ക് കാണാം. Tata, bye bye.